നമസ്കാരം. India vs Australia മൂന്നാം ODI. ഈ മത്സരത്തെ പറ്റി പറയുന്നതും ഒരു പ്രവചനത്തോടു കൂടിയാവും. കഴിഞ്ഞ മത്സരത്തിൽ ഒരു പ്രവചനം നടത്തി ഇന്ത്യ 8 നില പൊട്ടി. പക്ഷേ ഇപ്പോഴും ഒരു പ്രവചനം നടത്തുകയാണ്. എനിക്ക് വിശ്വാസമുണ്ട് ഇന്ത്യ ഈ തേർഡ് ODI ജയിക്കും എന്നുള്ള കാര്യത്തിൽ. പക്ഷേ കഴിഞ്ഞ ODIയിൽ ഞാൻ പറഞ്ഞപ്പോൾ ഒരു കാര്യം എടുത്തു പറയാൻ വിട്ടുപോയി, അത് ഇപ്രാവശ്യം പറയുകയാണ്. കുൽദീപ് യാദവിനെ കളിപ്പിക്കണം, അതുപോലെ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യ പ്രസിദ്ധ് കൃഷ്ണയെ കളിപ്പിക്കണം ഹർഷിത് റാണയ്ക്ക് പകരം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ചാൻസ് ഉണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു 60-40 ഇന്ത്യക്ക് ജയിക്കാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു തേർഡ് ODIയിൽ. പക്ഷേ കുൽദീപ് യാദവിനെ കളിപ്പിക്കുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഈ ടീമിൽ ചേഞ്ച് ഒന്നും വരുത്താതെ ഗംഭീറിൻ്റെ ഈഗോയുമായിട്ട് ടീം സെലക്ഷൻ അങ്ങനെ തുടരുകയാണെന്നുണ്ടെങ്കിൽ എനിക്കതിനകത്ത് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കത്തുമില്ല, ഞാൻ ഇപ്പോഴേ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ചേഞ്ചസ് ഒക്കെ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ നാളെ ജയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സിഡ്നി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യക്ക് അത്ര നല്ല റെക്കോർഡല്ല ഉള്ളത് എങ്കിൽ പോലും ഇന്ത്യക്ക് നാളെ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെ ഞാൻ പറയുന്നു. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഓസ്ട്രേലിയയുടെ ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓസ്ട്രേലിയയിലേക്ക് ജോഷ് ഇംഗ്ലീസ് വന്നിട്ടുണ്ട്. അതുപോലെ ജാക്ക് എഡ്വേർഡ്സ് എന്ന് പറഞ്ഞൊരു പ്ലെയർ സ്ക്വാഡിനുള്ളിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാത്യു കുനമാൻ തിരിച്ച് സ്ക്വാഡിലേക്ക് വന്നിട്ടുണ്ട്. പുറത്തേക്ക് പോകുന്നത് മാർനസ് ലബുഷനാണ്. മാർനസ് ലബുഷൻ എന്തിനാണ് സ്ക്വാഡിലേക്ക് വന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. വന്നു, അതുപോലെ തന്നെ മൂന്നാം ഓഡിയിലേക്ക് തിരിച്ചു പോയി. ഇന്ത്യയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് സ്ക്വാഡിൽ ചേഞ്ചസ് ഒന്നുമില്ല. ടീമിൽ ചേഞ്ചസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ല, കടുംപിടുത്തമാണ് പഴയതുപോലെ കഴിഞ്ഞ മാച്ചിലെ പോലെ എന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നതല്ല. പിന്നെ അതല്ലാതെ ഏറ്റവും വലിയൊരു പ്രശ്നമാണല്ലോ വിരാട് കോഹ്ലിയുടെ ഫോം എന്ന് പറയുന്നത്. രണ്ട് കളി അടുപ്പിച്ച് ഡക്കായി നിൽക്കുന്ന വിരാട് കോഹ്ലിയെ തന്നെ എല്ലാവരും തീർച്ചയായിട്ടും ഉറ്റുനോക്കും. ഇതിനകത്ത് ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു പോകേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ 2020-യിലുള്ള പ്ലെയേഴ്സിനെ എല്ലാം കൂടെ എടുത്ത് 50 ഓവറിലേക്ക് ഇട്ട് ഇപ്പോൾ ഇന്ത്യ അങ്ങ് എല്ലാം മറിച്ച് കളയാം എന്നുള്ളൊരു വിചാരം കുറച്ച് പേർക്കെങ്കിലും ഉണ്ട്. പക്ഷേ 2020 എന്ന് പറഞ്ഞ ഫോർമാറ്റും 50 ഓവർ ഫോർമാറ്റും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫോർമാറ്റാണ്. 2020-ൽ ഒരു 30 to 40 വരുന്ന പാർട്ട്ണർഷിപ്സ് ഒക്കെ ബിൽഡ് ചെയ്താൽ മതി. ഒരു രണ്ടോ മൂന്നോ ഒക്കെ ബിൽഡ് ചെയ്യാൻ തന്നെ നല്ലൊരു സ്കോറിലേക്ക് എത്തും. പക്ഷേ 50 ഓവറിൽ അങ്ങനെയല്ല, ഒരു 70 to 100 വരുന്ന പാർട്ട്ണർഷിപ്പ് രണ്ടോ മൂന്നോ ഒക്കെ ബിൽഡ് ചെയ്താലേ ഒരു നല്ല സ്കോറിലേക്ക് എത്താൻ പറ്റൂ. അതുപോലെ തന്നെ മിഡിൽ ഓവേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള മിഡിൽ ഓവേഴ്സ് പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് അധികം ആവേശം കാണിക്കാതെ സിംഗിൾ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് അതിൻ്റെ ഒരു പേസ് ഒക്കെ ഉണ്ട്. വിരാട് കോഹ്ലിയുടെ പഴയ ഇന്നിങ്സ് ഒക്കെ കണ്ടവർക്ക് അത് കൃത്യമായിട്ടറിയാം. ആ ഒരു പേസിൽ ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് പോകാനായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുള്ള മെച്യൂരിറ്റി എല്ലാ യങ് പ്ലെയേഴ്സിനും ഇന്ത്യയുടെ ഉണ്ടെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ജയ്സ്വാൽ ആസ് ആൻ ഓപ്പണർ നല്ലൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ഇന്ത്യയുടെ ODI ടീമിലേക്ക് വരാനുള്ളത്. മറ്റ് ആൾക്കാർ ഇനിയും തെളിയിക്കാനായിട്ടുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മ ഇപ്പം അങ്ങ് വിരമിച്ച് പോയിട്ട് മറ്റുള്ളവരെ തള്ളിക്കയറ്റി ഇന്ത്യ എല്ലാം മലമറിക്കുമെന്നുള്ള അതൊരു മിഥ്യാധാരണ മാത്രമാണെന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ കളിയിൽ രോഹിത് ശർമ്മയുടെ ഇന്നിങ്സിലെ മെല്ലപ്പോക്കെന്നൊക്കെ പറഞ്ഞ് ശുഭ്മൻ ഗിൽ ഔട്ടാവാൻ തന്നെ കാരണം രോഹിത് ശർമ്മയുടെ മെല്ലപ്പോക്കാണെന്നൊക്കെ ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. T20 cricket അല്ല 50 ഓവർ ക്രിക്കറ്റ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ മാച്ചിലെ ഹേസൽവുഡിൻ്റെയും സ്റ്റാർക്കിൻ്റെയും ഇനിഷ്യൽ ഓവേഴ്സ്, പ്രത്യേകിച്ചും ഹേസൽവുഡ് 10 ഓവർ എറിഞ്ഞിട്ട് ഒരു 29 റൺസ് മാത്രം കൊടുത്തിട്ട് എറിഞ്ഞ ആ ഒരു സ്പെല്ലുണ്ടല്ലോ കഴിഞ്ഞ മാച്ചിൽ അവരുടെ കണ്ടീഷൻസിൽ, അത് ഒരു എത്ര വേൾഡ് ക്ലാസ് ബാറ്റ്സ്മാൻ ആണെന്നുണ്ടെങ്കിലും അവിടെ വളരെ സൂക്ഷിച്ച് മാത്രമേ കളിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പ്രത്യേകിച്ചും ഗില്ലും വിരാട് കോഹ്ലിയും വിക്കറ്റ് പോയതിനു ശേഷം ടൈം എടുത്ത് ആ ഒരു പാർട്ട്ണർഷിപ്പ് അവിടെ ബിൽഡ് ചെയ്യേണ്ടത് 50 ഓവർ കളിക്കാനുള്ളതാണ്. ആ പാർട്ട്ണർഷിപ്പ് അവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ ഇതിനു മുമ്പ് ശരിക്കും 200 താഴെ തന്നെ ഓൾ ഔട്ടായി പോയേനെ. സോ രോഹിത് ശർമ്മ ആ കളിച്ച ഇന്നിങ്സിൻ്റെ ഇമ്പോർട്ടൻസ് ഒരുപക്ഷെ വൺ ഡേ ക്രിക്കറ്റിൻ്റെ അതിൻ്റെ ഒരു പേസ്, അതിൻ്റെ ഒരു 20-20 ക്രിക്കറ്റുമായിട്ടുള്ളൊരു വ്യത്യാസം ഒക്കെ മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. 20-20 ക്രിക്കറ്റ് തന്നെയാണ് വൺ ഡേ ക്രിക്കറ്റും തെറ്റിദ്ധരിക്കുന്നവർക്കാണ് ഒരുപക്ഷെ ആദ്യം അടിച്ചില്ല, അല്ലെങ്കിൽ പേസ് വളരെ കുറവായിരുന്നു, കളിച്ചില്ല, റൺ റേറ്റ് ഭയങ്കര കുറവായിരുന്നു എന്നൊക്കെ ഇനിഷ്യൽ ഓവേഴ്സിൽ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ കണ്ടീഷൻ വളരെ വ്യത്യസ്തമാണ്. ആ മാച്ചിൻ്റെ കണ്ടീഷൻ വളരെ വ്യത്യസ്തമാണ്, വളരെ ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഇന്നിങ്സ് തന്നെയാണ് രോഹിത് ശർമ്മ കഴിഞ്ഞ മാച്ചിൽ കളിച്ചതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നമുക്ക് സിഡ്നിയുടെ ഗ്രൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് അത്ര നല്ല റെക്കോർഡല്ല സിഡ്നി ഗ്രൗണ്ടിലുള്ളത്. മൊത്തം ഓസ്ട്രേലിയ 16 മത്സരങ്ങൾ ഇന്ത്യയായിട്ട് ജയിച്ചപ്പോൾ ഇന്ത്യ വെറും 2 മത്സരങ്ങൾ മാത്രമാണ് സിഡ്നി ഗ്രൗണ്ടിൽ ODIയിൽ ജയിച്ചിട്ടുള്ളത്. സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്. ഇവിടെയെങ്കിലും കുൽദീപ് യാദവിനെ കളിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓസ്ട്രേലിയ ഇവിടെ കഴിഞ്ഞ 9 മാച്ചുകളിൽ 8 മാച്ചും ജയിച്ചിട്ട് നിൽക്കുന്ന ഒരു ടീമാണ്. സോ സിഡ്നിയിൽ ഓസ്ട്രേലിയയുടെ റെക്കോർഡ് വളരെ നല്ല റെക്കോർഡാണുള്ളത്. അതുപോലെ തന്നെ ഈ ഗ്രൗണ്ടിലെ ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത് 408 South Africa vs West Indies മത്സരത്തിലുണ്ടായത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു average score, first innings score എന്ന് പറയുന്നത് 273 ആണ്. Average first innings winning score എന്ന് പറയുന്നത് 311 ആണ്. സോ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ബാറ്റ് ചെയ്ത് നല്ലൊരു സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ ഡിഫെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. സ്പിന്നേഴ്സിന് തീർച്ചയായിട്ടും ഇമ്പോർട്ടൻസ് ഉണ്ട്. പ്രത്യേകിച്ചും സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വരുമ്പോൾ സ്പിന്നേഴ്സിന് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.